വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Wandoor വാണിയമ്പലം അത്താണിക്കലിലെ beverages corporation outlet അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. ബെവ്കോ ഔട്ട്ലെറ്റിന് മുൻപിൽ പന്തൽ കെട്ടിയാണ് സമരം ആരംഭിച്ചിട്ടുള്ളത്.
ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി. അധികാരികളെ, നിങ്ങളുടെ മുമ്പിൽ, അധികാരികളെ, നിങ്ങളുടെ മുന്നിൽ ഈ നാട് കേഴുന്നു, ഈ നാട് കേഴുന്നു. ഈ നാടിന് വേണ്ടേ വേണ്ട, ഈ നാടിന് വേണ്ടേ വേണ്ട. മദ്യഷാപ്പ് ഇവിടെ വേണ്ട, മദ്യഷാപ്പ് ഇവിടെ.
ഒരിടവേളയ്ക്കു ശേഷം ബെവ്കോ ഔട്ട്ലെറ്റിനെതിരെയുള്ള സമരം ശക്തമാവുന്നതിന്റെ ഭാഗമായാണ് കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചിട്ടുള്ളത്. സമരം അഡ്വക്കേറ്റ് സി ടി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമത്തെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മദ്യ ബിവറേജിന്റെ ഔട്ട്ലെറ്റ്, അത് നമ്മുടെ നാട്ടിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ഒരു എളിയ അപേക്ഷയുമായിട്ടാണ് നമ്മൾ ഇന്നിങ്ങനെ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ സമരം കുറേ നാളുകളായി തുടങ്ങിയിട്ടുള്ളതാണ്. ഈ സമരത്തിന് അധികാരികൾ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. നമുക്കറിയാം, വളരെ വീതി കുറഞ്ഞ ഒരു റോഡിന് സമീപമാണ് ഈ മദ്യ ബിവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞാൽ, 3 മണി കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
സ്ത്രീശക്തി പ്രസിഡന്റ് സൈന ബഷീർ അധ്യക്ഷത വഹിച്ചു. ജനകീയ കൂട്ടായ്മ chairman C T Zakir, convener V Munsheer, K Jamsheer, M Aneesh, C T Safeer, T Unnikrishnan, P V Safeena, K Anumol, M Faisu, M Fousiya എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.